ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെ വീഡിയോ ഇട്ടിട്ട്, ഞാൻ പറഞ്ഞായിരുന്നില്ലേ, കാത്തുമോളുടെ അഡ്മിഷനായിട്ട് നമുക്ക് കുറച്ച് തിരക്കായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ രാത്രി വന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് എല്ലാ ദിവസവും കുറച്ച് ദിവസം ഞാൻ അവിടെ വെച്ച് വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് തിരക്കൊക്കെ, അപ്പം ഇടാൻ പറ്റിയില്ല. അപ്പം ഞാനപ്പം ഇന്നാണ് നമുക്ക് ഇന്നലെ രാത്രിയേ വന്നുള്ളൂ. അപ്പം ഇന്ന് തന്നെ അപ്പം ഞാൻ വീഡിയോ വരണം. അപ്പം നമ്മുടെ സ്കിന്നിന്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ദിവസം ഇങ്ങനെ എന്താ പറയുക, ആകെ ടെൻഷൻ അടിച്ച് വെയിലത്തുമൊക്കെ ഇങ്ങനെ നടക്കണമായിരുന്നു. നമ്മൾ ഓരോരോ കാര്യങ്ങൾക്കും ഒക്കെ നടന്നു. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ആകെപ്പാടെ ഡള്ളൊക്കെ ആയി. അപ്പം നമുക്കതിന് പറ്റിയൊരു വീഡിയോ ആണ്, നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ പിന്നെ കാത്തൂവിന്റെ അവിടെ കോളേജ് ഒക്കെ അടിപൊളി, നല്ല അടിപൊളി കോളേജും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ അടുത്ത് തന്നെ ചേട്ടന്റെ ഒരു കസിന് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അവിടെ ഒരു ചേച്ചിയും ഒരു ചേട്ടനും രണ്ട് മക്കളുമാണുള്ളത്. അപ്പോൾ കാത്തൂവിന് ഇടയ്ക്ക് വന്നവർക്ക് നോക്കാനൊക്കെ പറ്റും. അപ്പോൾ നമുക്കും ഒരു പേടിയില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഒരാളുണ്ടല്ലോ, എന്തായാലും എന്ത് കാര്യത്തിന് ഒരാളുണ്ടെന്നുള്ള ഒരു സന്തോഷമുണ്ട്. നമ്മുടെ ആൾക്കാരെക്കാൾ കൂടുതൽ നമുക്ക് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തന്നവർ രണ്ടുപേരും നമ്മളെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി. അഡ്മി അഡ്മിഷന്റെ കാര്യത്തിലൊന്നും നമുക്ക് അപ്പം അല്ലാ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ഇപ്പം അല്ലാണ്ട് നമുക്കിപ്പോൾ പുതിയൊരു സ്ഥലത്ത് നിന്ന് എത്തുമ്പോൾ നമ്മൾ ആകെ തപ്പലായിരിക്കും നമുക്ക് എങ്ങോട്ട് പോകണം. ഇത് നമുക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അത്രക്കേറെ ഞങ്ങൾക്ക് അവരുടെ ഒരു ഹെൽപ്പുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ വളരെ സന്തോഷമായി. ദൈവത്തിന്റെ അനുഗ്രഹമല്ലേ നമുക്ക് അങ്ങനെ ഒരു അന്യനാട്ടിൽ അല്ലെങ്കിൽ ആരുമില്ലാണ്ട് നമ്മൾ കൊച്ചിനെ അവിടെ ആക്കിയിട്ട് പോരുമ്പോൾ നമുക്ക് ഒരു സങ്കടമായിരിക്കും. ഇതിപ്പോൾ ഒന്നുകൊണ്ടും വിഷമിക്കാനില്ല. നമുക്ക് അതുപോലെ നമ്മുടെ അടുത്ത ഒരു ആൾക്കാരുടെ പോലെ തന്നെ ചേട്ടനും ചേച്ചീനെയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ചേട്ടന്റെ ഒരു കസിന്റെ അളിയനാണ്. അപ്പം നമുക്ക് ആദ്യം അറിയില്ലായിരുന്നു, ആദ്യം ഡൽഹിയിൽ ആരും ഇല്ലെന്നാണ് വിചാരിച്ചത്. അങ്ങനെയാണ് നമുക്ക് അവരെ കിട്ടിയത്. എല്ലാ സഹായത്തിനും അവരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ എത്തിയത്. അപ്പം ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മുടെ സ്കിന്നിന്റെ വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഈ വീഡിയോ കണ്ടു നോക്കണം, ഇത് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്കിന് വേണ്ടത് ദേ ഇത്രയും ഒരു നാല് സ്പൂൺ പച്ചരി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കണം. എന്നിട്ട് ഇതേ ഇതിന് വേണ്ടത് നമുക്കൊരു തക്കാളിയും കൂടിയാണ്. അപ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ ഡൾനെസ് പെട്ടെന്ന് മാറാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നൊരിതാണ് ഈ പാക്ക്. പിന്നെ ഇത് അത് മാത്രമല്ല, നമുക്ക് കരിവാളിപ്പും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ മുഖത്ത്, അങ്ങനെയൊക്കെയുള്ള പിന്നെ നമ്മൾ വെയിലത്ത് പെട്ടെന്ന് ഒക്കെ പോയി വരുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ്. അപ്പോൾ നമ്മുടെ മുഖത്തിന് ഏറ്റവും നല്ലതാണ്. പച്ചരി എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ മുഖത്തിന് എന്തുമാത്രം നല്ലതാണെന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ കൈ സൺടാൻ മാറ്റാനും പിന്നെ മുഖത്ത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയതുമാണ്. ചില പാക്കൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പേടിയൊക്കെയല്ലേ, ഇത് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ച് നമ്മളിത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാണെങ്കിൽ, നമ്മൾ പുറത്തൊക്കെ പോയി തന്നെയാണെങ്കിൽ മുഖം വാഷ് ചെയ്തിട്ട് കുറച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുഖത്തിന് നമ്മുടെ നല്ല ടാനൊക്കെ മാറി നല്ല കളർ കിട്ടാനും സഹായിക്കും. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ട് വരാം. അപ്പം ഞാൻ പച്ചരിയൊക്കെ നന്നായിട്ട് കഴുകി എടുത്ത് കുറച്ച് വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പച്ചരി ഇനി വെള്ളത്തിൽ വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കണ കൂട്ടത്തിൽ നമുക്ക് ഈ തക്കാളിയും കൂടി ഇട്ട് വേണം വേവിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ പീസായിട്ട് തക്കാളിയും കൂടി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. രണ്ടും കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഇരുന്നോട്ടെ, ഇത് വെന്ത് പോയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, വേകണം നമുക്ക്. അപ്പോൾ അത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഞാനിത് അടുപ്പിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ വെന്ത് പോയാലൊന്നും നമുക്ക് പ്രശ്നമില്ല, വെന്ത് കിട്ടണം നമുക്ക്. പച്ചരിയും നമ്മുടെ തക്കാളിയും കൂടി വെന്ത് നന്നായിട്ട് ഒരു പാകമായി വരണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചാൽ മതി. നന്നായിട്ട് വെന്തൊക്കെ വരുന്നുണ്ട്. അവ നന്നായിട്ട് വെന്തൊക്കെ കഴിഞ്ഞ് ചൂടാറണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ തക്കാളിയും പച്ചരിയൊക്കെ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറിക്കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് നമുക്കതിൽ കുറച്ച് പരിപാടിയും കൂടിയൊക്കെ ഉണ്ടേ. അപ്പോൾ നമ്മുടെ പച്ചരിയും തക്കാളിയൊക്കെ വേവിച്ച് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
അപ്പം ഞാനിത് കുറച്ച് അധികം എടുത്തിട്ടുണ്ടേ. ഞാനിപ്പോൾ ഇത് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യും. അപ്പം ഞാനിതൊന്ന് അടിച്ചൊക്കെ എടുത്തിട്ട് വരാം. അപ്പോൾ അതേ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നമുക്ക് ആവശ്യമുള്ളത്, അപ്പോൾ ഇത് നമുക്ക് കയ്യുമേലും പുരട്ടാം കേട്ടോ. കൈയുടെ നമുക്കെന്താ പറയുക, സൺ ടാൻ മാറ്റാനൊക്കെ കൈക്കും ഒക്കെ പുരട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ ദേ ആവശ്യമുള്ളതേ ഇതിലോട്ട് എടുക്കുന്നുള്ളൂ. ചെറിയൊരു ചൂടുണ്ട്. അപ്പം ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ചേർക്കണം. അപ്പം ഇതിലോട്ട് നമുക്കിനി ചേർക്കേണ്ടത്, ഒന്നില്ലെങ്കിൽ നമുക്ക് വിറ്റാമിൻ ഇ ഓയിൽ ചേർക്കാം, അതല്ലെങ്കിൽ കോക്കനട്ട് ഓയിലില്ലേ, നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഏത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എനിക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുഖത്ത് കുരു വരും. അപ്പം അതുകൊണ്ട് ഞാനതിന് പകരം നമ്മുടെ വിറ്റാമിൻ ഇ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒഴിച്ചു കൊടു ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ട് പിഞ്ച് കസ്തൂരി മഞ്ഞൾ കേട്ടോ, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഞാൻ അത് ലൂസായിട്ട് ആക്കിയിട്ടില്ല. മുഖത്ത് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല കട്ടി തന്നെയാണ്, അധികം വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴുത്തിലും മുഖത്തും കയ്യിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത്രയ്ക്ക് നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എല്ലായിടും മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ വിറ്റാമിൻ ഓയിലും ഈ ഓയിലില്ലേ അതും പിന്നെ കസ്തൂരി മഞ്ഞളുടെ ഇതും ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് എന്താ പറയുക, വിറ്റാമിൻ ഇ ഓയിലൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കാം. മുഴുവനോടുകൂടി നമ്മളങ്ങനെ മിക്സ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിനടുത്ത് മാത്രം നമ്മൾ എല്ലാം ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി മുഖത്തൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ടാക്കിയ പാക്ക്. അപ്പോൾ കണ്ടോ, എന്റെ സ്കിന്നൊക്കെ ആകെ ഡള്ളായിട്ടിരിക്കണേണ്. യാത്രയൊക്കെ കഴിഞ്ഞ് ഭയങ്കര കരുവാളിപ്പൊക്കെ ആയിട്ടിരിക്കണേണ്. കുറേ ദിവസമായി നമ്മൾ സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്, ഒരാഴ്ചക്ക് മേളിലായി. അപ്പോൾ നമുക്കിത് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് നല്ല കട്ടി തന്നെ. അപ്പോൾ നന്നായിട്ട് ഞാൻ മുഖം വാഷ് ചെയ്തിട്ടുണ്ടായിട്ടാ, മൂക്കൂത്തിയൊക്കെ ഞാൻ ഊരി വെച്ചായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് നല്ല കട്ടി തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിന്റെ ആ കളർ ചേഞ്ച് ആവും നമ്മൾ ഇതിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ വെയിലത്തും ഒക്കെ പോയി വരുമ്പോൾ ഇടാൻ പറ്റിയ ഏറ്റവും നല്ല സാധനമാണ് നമ്മുടെ തക്കാളി പച്ചരിയും കൂടി അരച്ച് അതിൽ വിറ്റാമിൻ ഇ ഓയിൽ കുറ രണ്ട് പിഞ്ച് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി. മാല ഊരാൻ മറന്നുപോയി. കണ്ണിന്റെ മേളിലൊക്കെ ഇട്ട് കൊടുക്കട്ടെ നമുക്ക്, വേറെ ഒന്നുമില്ല, നമ്മുടെ പച്ചരിയൊക്കെ ഉള്ളൂ, തക്കാളി നീരും. അപ്പോൾ കറുത്ത പാടൊക്കെ പോകാൻ ഏറ്റവും നല്ലതല്ലേ. എന്ത് സാധനം ഉണ്ടെങ്കിലും ഒരു ഇരുപത് മിനിറ്റ് കേട്ടോ. ആദ്യം നമ്മൾ ഒരു ലെയർ ഒന്ന് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതിന്റെ മേളിൽ കൂടി പിന്നെ നമുക്ക് നല്ല കട്ടിയായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെയാണ് ഞാൻ അടിച്ചു വെക്കുന്നത് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി വരുന്നുണ്ടെങ്കിൽ മോൻ കഴിയിട്ട് ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. പെട്ടെന്ന് നമ്മുടെ കരുവാളിപ്പങ്ങ് മാറും. പിന്നെ എല്ലാം കൂടി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വേണം മിക്സ് ചെയ്ത് വെക്കാൻ. അതായത് കുറച്ച് നമ്മൾ ഈ പച്ചരിയും തക്കാളിയും കൂടി അടിച്ചിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വേണം നമ്മൾ മറ്റേ സാധനമൊക്കെ ചേർക്കാനായിട്ട്. എന്ത് നമ്മുടെ വിറ്റാമിൻ ഇ ഓയിലൊക്കെ മഞ്ഞപ്പൊടി രണ്ട് ദിവസത്തേക്ക് മാത്രമേ ചേർത്ത് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ കണ്ടോ, എല്ലായിടത്തും നല്ല കട്ടിയിലായില്ലേ. അപ്പോൾ ഈ മൂക്കൂത്തിലോട്ടൊക്കെ കാണാനോട് ഞാൻ മൂക്കൂത്തിയൊക്കെ ഊരി വെച്ച്.
അപ്പോൾ ഇനി കുറച്ച് ഞാൻ കയ്യിലോട്ടും കൂടി പരട്ടണം, അതാണ് ഞാൻ അധികം എടുത്തത്. നമുക്കൊരു ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാമേ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളിത് ഇവിടെയൊക്കെ കൂടുതലിടണം കേട്ടോ. ഇവിടെയൊക്കെയാണ് നമുക്ക് കൂടുതൽ കറുപ്പ്, ഈ മൂക്കിൻ്റെ ഇവിടെ അവിടെയൊക്കെ ശരിക്കിട്ട് കൊടുക്കണം. ഇരുപത് മിനിറ്റ് പോയി നമ്മുടെ ഫാനിൻ്റെ ഒട്ടി പോയി അങ്ങ് കിടക്കുക. അപ്പോൾ ദേ നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ തുടച്ചെടുക്കുമ്പം ഡ്രൈ ആയിട്ടിരിക്കണേ നമ്മുടെ സ്കിൻ ഡാമേജ് ആവും. അപ്പം നമുക്കൊരു തുണി എടുത്തിട്ട് മൊത്തം ഇങ്ങനെ അങ്ങോട്ട് തുടച്ചെടുക്കുക. അപ്പം നമ്മുടെ കരിവാളിപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറും നമ്മൾ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇത്രയും ദിവസം ഞാൻ യാത്രയിലായിരുന്നു. അപ്പം നമുക്ക് നല്ലതായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു മുഖത്തിൻ്റെ. അപ്പം ഇന്നലെ രാത്രിയെ വന്നേ ഉള്ളൂ. അപ്പം ഞാനന്ന് ഇന്ന് രാവിലെ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കണേയായിരുന്നു. അപ്പം എല്ലാവർക്കും വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ. നല്ല റിസൾട്ടായിരിക്കും കേട്ടോ ഇതിട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ പച്ചരി തക്കാളിയും കൂടി വെന്ത് വരുമ്പോൾ ആ വെള്ളം കൊണ്ടാണ് നമ്മൾ മിക്സിയിൽ തടിച്ചെടുക്കുന്നത്. അപ്പം ലൈവായിട്ട് നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ നിങ്ങൾ ആദ്യം ചെയ്തപ്പോഴുള്ള മുഖമാണോ ഇപ്പോഴൊന്ന് ശരിക്കും മനസ്സിലാവുന്നില്ലേ? ശരിക്കും നമ്മുടെ മുഖത്തൊരു മേക്കപ്പ് ഇട്ടൊരു ഫീല് വരും. അപ്പോൾ ഞാൻ മൂക്കുത്തിയൊക്കെ മാറ്റിയിട്ട് സൈഡിലൊക്കെ ശരിക്ക് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ ലൈവായിട്ട് കാണിച്ചാലേ നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. പോയി മുഖമൊക്കെ കഴിയാൻ നിങ്ങൾക്ക് വിശ്വാസമാകത്തില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പ് ഇരുന്ന് തന്നെ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണത്. അപ്പോൾ ഇത് കുറച്ച് നമ്മളധികം ഉണ്ടാക്കി വെക്കുക. നമ്മൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി വരുന്ന വെയിലത്തൊക്കെ കയറി വരുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മുഖം ആദ്യം നമ്മൾ ഫേസ് വാഷിട്ട് എന്തെങ്കിലും ഒന്ന് നമ്മൾ മുഖം വാഷ് ചെയ്യണം. എന്നിട്ട് ഈ പാക്ക് ഒരു ഇരുപത് മിനിറ്റ് ഇട്ട് കൊടുക്കുക. നല്ല എഫക്റ്റായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പം യാത്രയിലൊക്കെ കാരണം സ്കിന്നൊക്കെ ആകെ ഡള്ളായിട്ടിരിക്കണായിരുന്നു. ഇത് ഇപ്പം ചെയ്തു, നല്ല അടിപൊളിയായി. അപ്പോൾ നമുക്കിത് ഡെയിലി ചെയ്യാൻ പറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. അപ്പോൾ ഞാൻ ഡൽഹി പോയതിൻ്റെ കുറച്ച് ഭാഗങ്ങളും ഭാഗങ്ങളും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ കേരളം പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ചും മരങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ല പച്ചപ്പും ഒക്കെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും നമ്മളിങ്ങനെ പുറത്തോട്ട് പോകുമ്പോൾ അങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഇത് നമുക്ക് തോന്നത്തില്ല. പക്ഷേ എനിക്കെന്തോ ഡൽഹി ചെന്നപ്പം നിറച്ച് മരങ്ങളും ഇതൊക്കെയായിട്ട് ശരിക്കും നമ്മുടെ നാടിനെ പോലെ ഒന്ന് ഫീൽ ചെയ്തായിരുന്നു. പിന്നെ ആൾക്കാരുടെ സംസാരം കേൾക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് വേറെ സ്ഥലമാണെന്ന് ഒരു തോന്നത്തുള്ളൂ. അപ്പം ഞങ്ങൾ പറഞ്ഞായിരുന്നില്ലേ, അവിടെ ചെന്നപ്പോൾ ഒരാ ഒരാ പിന്നെ നമ്മുടെ ഒരു സുജ ചേച്ചിയും സജി ചേട്ടനുണ്ടായിരുന്നു. അവരുടെ മക്കളെല്ലാവരും കൂടി ഞങ്ങൾ പിന്നെ ഒന്ന് ഫുഡൊക്കെ കഴിക്കാൻ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആ ചെന്ന നേരത്തുള്ള എന്താ പറയുക, നമ്മുടെ വഴി കണ്ട ഒരിതും ഞാൻ പറഞ്ഞില്ലേ, ബസ്സിലാണെങ്കിൽ അവിടെ സ്ത്രീകൾക്ക് പൈസയൊന്നും കൊടുക്കണ്ട, ഫ്രീ യാത്രയാണ്, പുരുഷന്മാർക്ക് മാത്രം കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ ആയിരിക്കും കുത്തിപ്പിടിച്ച് മേടിക്കുക ആദ്യം തന്നെ. പെണ്ണുങ്ങളോടാണെങ്കിൽ അത് ആദ്യം മേടിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. പക്ഷെ അവിടെയൊക്കെ സ്ത്രീകളോടൊക്കെ ഭയങ്കര ഇതാണ്. എവിടെ വേണമെങ്കിലും പോവാം ബസ്സിൽ, അഞ്ച് പൈസ മേടിക്കത്തില്ല.
പിന്നെ ശരിക്കും നമ്മുടെ ടൗൺ പോലെ തന്നെ നല്ല തിരക്കുള്ള സ്ഥലമാണ്. അപ്പോൾ കാത്തു പഠിക്കണത് ശരിക്കും നല്ല എന്താ പറയുക, ഒരു നല്ല ടൗണിൽ തന്നെയാണ് പഠിക്കുന്നത്. ലജ്പത് നഗറിലാണ് കാത്തു പഠിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു സൈഡിൽ കൂടി കാറിൽ പോവുകയാണേ. അപ്പം ഞാനെന്നാൽ നമ്മുടെ ഇവിടുത്തെ പോലെയാണല്ലോ എന്ന് വിചാരിച്ചൊന്ന് കുറേ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളെല്ലാം കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ ഇതാണ് നമ്മുടെ സജിച്ചേട്ടൻ, മോള് ടാനിയ. അപ്പോൾ ഈ ചേട്ടനാണ് ഞങ്ങളെ കാറിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാനൊക്കെ ഹെൽപ്പ് ചെയ്ത്. അപ്പോൾ ഇതാണ് സുജ ചേച്ചി. അപ്പോൾ കാത്തോടെ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് എന്തൊക്കെ വേണം, അപ്പോൾ നമ്മുടെ കയ്യിലും കുറച്ച് ഡിഫറെൻറ്റ് ഫുഡാട്ടോ, എല്ലാത്തിൻ്റെ ടേസ്റ്റ് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ അവിടെ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ ചേച്ചി തന്നെ ഫുഡൊക്കെ വെച്ച് തന്നപ്പോൾ നമ്മുടെ ടേസ്റ്റിൽ തന്നെ ഒക്കെയുള്ള ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ വന്നൊക്കെ ഇപ്പോൾ എല്ലാം ഭയങ്കര ഡിഫറെൻറ്റാണ്. നമ്മുടെ എന്താ പനീർ ബട്ടർ ചിക്കനൊക്കെ നല്ല വ്യത്യാസമായിരുന്നു. പിന്നെ ബട്ടർ നാൻ, അതുപോലെ തന്നെ പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ട് ഭയങ്കര നമുക്ക് ഒട്ടും ഇഷ്ടാവില്ല പാനിപ്പൂരിയൊക്കെ. അപ്പോൾ അവിടുത്തെ സർവീസൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയാണ്. ഇത് സിഖുകാരുടെ എന്താണ്ടും ഒരു ഹോട്ടലാണ്. അപ്പോൾ ഫുഡൊക്കെ വന്നു, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ലാസ്റ്റ് നമ്മുടെ ഗുലാബ് ജാമുനും വന്നു. അപ്പോൾ അതുമൊക്കെ നമ്മുടെ ഇവിടത്തേലൊക്കെ എല്ലാത്തിനും നല്ല ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നമുക്ക് കുറച്ച് പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ കാത്തൂന് ഈ വകയൊക്കെ ഇഷ്ടമുള്ള കാരണം അഡ്ജസ്റ്റ് ചെയ്തോളും. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.